Welcome to Focus PSC. ഇന്ന് നടന്ന Khadi Board LDCയുടെ പൊതുവിജ്ഞാനത്തിലെ ചോദ്യങ്ങൾ വിശകലനം ചെയ്യുകയാണ്. ആദ്യത്തെ 50 ചോദ്യങ്ങളാണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ഉത്തരം ബാലഗംഗാധര തിലകൻ. രണ്ടാമത്തെ ചോദ്യം, വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ആനന്ദമഠം. 3. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം വീരേശലിംഗം. നാലാമത്തെ ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. വരിക വരിക സഹചരെ സഹനസമരം സമയമായി, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ ആരാണ് രചിച്ചത്? ഉത്തരം അംശി നാരായണപിള്ള. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം മൗലികാവകാശങ്ങളാണ്. ഏഴാമത്തെ ചോദ്യം, റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം? മുംബൈ. എട്ടാമത്തെ ചോദ്യം, അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? ഉത്തരം 24 മണിക്കൂർ. 9. പാർലമെന്റ് വനസംരക്ഷണ നിയമം പാസാക്കിയത്? ഉത്തരം 1980. പത്താമത്തെ ചോദ്യം, ലോക വനിതാ ദിനം? ഉത്തരം മാർച്ച് 8. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം? ചെങ്കോട്ടയാണ് ഉത്തരം. 12-ാമത്തെ ചോദ്യം, 2020 ഒളിമ്പിക്സ് വേദി? ഉത്തരം ടോക്കിയോ. 13-ാമത്തെ ചോദ്യം, 2017 പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ച കേരളീയൻ? ഉത്തരം KJ Yesudas. 14-ാമത്തെ ചോദ്യം, PSLV 37 104 ഉപഗ്രഹങ്ങളുമായി ബഹിരാകാശത്തേക്ക് കുതിച്ചത്? ഉത്തരം 2017 ഫെബ്രുവരി 15. 15-ാമത്തെ ചോദ്യം, സാക്ഷി മാലിക്കിന് പത്മശ്രീ അവാർഡ് നേടിക്കൊടുത്ത ഇനം? ഉത്തരം ഗുസ്തി. 16-ാമത്തെ ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശീയ നദീതട പദ്ധതി? ദാമോദറാണ്. പക്ഷെ നമുക്ക് ഈ ഓപ്ഷൻ വെച്ചിട്ട് കോസി പദ്ധതിയായിരിക്കും ഉത്തരം. 18-ാമത്തെ ചോദ്യം, 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? ഡോക്ടർ പൽപ്പു ആണ് ഉത്തരം. 19. കേരളത്തിൽ ആനകൾക്കായുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ അനുസരിച്ച് പത്തനംതിട്ട ജില്ലയാണ്. 20-ാമത്തെ ചോദ്യം, ആദ്യമായി മംഗോളിയ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം നരേന്ദ്രമോദി. 21-ാമത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം? 1789 ഉത്തരം. 22. ഏത് രാജ്യത്തിന്റെ പതാകയിലാണ് 50 നക്ഷത്രങ്ങളുള്ളത്? ഉത്തരം US.
23-ാമത്തെ ചോദ്യം, കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി? എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ഉത്തരം EMS Namboodiripad. 24-ാമത്തെ ചോദ്യം, ലോക്സഭയിലെ സീറോ അവറിന്റെ ദൈർഘ്യം? ഉത്തരം അരമണിക്കൂറാണ്. 25-ാമത്തെ ചോദ്യം, ബേക്കൽ കോട്ട ഏതു ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലാണ്. 26-ാമത്തെ ചോദ്യം, ഫാസിസത്തിന്റെ വക്താവ്? ഉത്തരം മുസോളിനി. 27, കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. 28-ാമത്തെ ചോദ്യം, ISRO സ്ഥാപിതമായത് 1969-ലാണ്. 29-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? വിക്രം സാരാഭായ്. ഉത്തരം. 30-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഈ സാക്ഷരതാ ജില്ല? ഓപ്ഷൻ അനുസരിച്ച് ഉത്തരം കണ്ണൂരാണ്. പാലക്കാടും കണ്ണൂരുമാണ് ഈ ജില്ലകൾ. 31, ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം? സച്ചിൻ ടെണ്ടുൽക്കറാണ് ഉത്തരം. 32, ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം? ആന്ധ്രാപ്രദേശാണ് ഉത്തരം. ഇതിനു മുൻപ് നടന്ന എക്സാമിൽ ആന്ധ്രാപ്രദേശ് ഉത്തരമായിട്ട് ഇതേ ചോദ്യം വരികയായിരുന്നു. PSC ഈ ഉത്തരം റദ്ദാക്കിയിട്ടുണ്ട്. ഈ പരീക്ഷയിൽ എന്താണെന്ന് കാത്തിരുന്ന് കാണാം. 33-ാമത്തെ ചോദ്യം, സർദാർ വല്ലഭായ് പട്ടേലിന്റെ സഹായിയായി സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയായി നിയമിതനായ മലയാളി? ഉത്തരം VP മേനോനാണ്. 34-ാമത്തെ ചോദ്യം, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ വിദേശ ശക്തി? ഉത്തരം ഡച്ചുകാരാണ്. 35-ാമത്തെ ചോദ്യം, ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? ഉത്തരം ചിന്നാറാണ്. 36-ാമത്തത്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ പുരസ്കാരം? ഭാരതരത്ന. 37-ാമത്തത്, കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? നിലവിൽ പ്രൊഫസർ C രവീന്ദ്രനാഥാണ് ഉത്തരം. 38-ാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടത്തിയത്? കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയത്. 39, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്, പെരിയാർ. 40-ാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? ഇരവികുളത്ത് കാണപ്പെടുന്നത് വരയാടുകളാണ്. 41-ാമത്തെ ചോദ്യം, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇങ്ങനെ പറഞ്ഞതാര്? ഇത് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. 42-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പത്രം? കേരളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരമാണ്. 43-ാമത്തെ ചോദ്യം, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? 1920 ഉത്തരം. 44, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിനാണ്. K2 എന്നറിയപ്പെടുന്ന ഗോഡ്വിൻ ഓസ്റ്റിനാണ് ഉത്തരം.
45, ഹിരാക്കുഡ് നദീതട പദ്ധതി ഏതു ജില്ലയിലാണ്? ഹിരാക്കുഡ് നദീതട പദ്ധതി ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ് എന്നാണ്. ഉത്തരം മഹാനദിയാണ്. മഹാരാഷ്ട്രയിലെ ജില്ലയിലാണ് ഹിരാക്കുഡ് നദീതട പദ്ധതി. 46-ാമത്തെ ചോദ്യം, ലക്ഷദ്വീപിന്റെ ആസ്ഥാനം. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കവരത്തിയാണ് ഉത്തരം. 47, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപാദന കേന്ദ്രം? ഉത്തരം മുംബൈയാണ്. 48, ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? നമുക്കറിയാം റഷ്യ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയനാണ് ഉത്തരമായി വരുന്നത്. 49, ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം? ഉത്തരം 1526 ആണ്. 50-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സമുദ്രഗുപ്തനാണ്. അപ്പോൾ 50 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഫോക്കസ് PSC ആദ്യഘട്ടമായിട്ട് ഇപ്പോൾ തന്നിട്ടുള്ളത്. ഈ 50 ചോദ്യങ്ങളും നിങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ച് നോക്കുക. Thank you.